നമസ്കാരം. കാവ്യനിർഝരി പന്തളത്തിന്റെ 33-ാം കവിസംഗമവും തിരുവല്ലൂർ കരുണാകരൻ ആറ്റൂർ രവിവർമ്മ അനുസ്മരണവും നടന്നു.
പ്രസിഡന്റ് pandalam പ്രഭയുടെ അധ്യക്ഷതയിൽ pandalam ASITയിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. കവി ആനന്ദ്രാജ് pandalam രചിച്ച് കവി ഗാനപ്രിയ ആലപിച്ച ആരംഭഗീതത്തെ തുടർന്ന് പ്രശസ്ത പ്രഭാഷകനും നിരൂപകനുമായ പീതാംബരൻ പരുമല പരിപാടിയുടെ ഉദ്ഘാടനവും അനുസ്മരണ പ്രഭാഷണവും നടത്തി.
അച്ചുകൂടങ്ങളിൽ ചില അക്ഷരങ്ങൾക്ക് തേയ്മാനം. അച്ചുകൂടങ്ങളിൽ ചില അക്ഷരങ്ങൾക്ക് തേയ്മാനം, ചിലവ മഷി തേടുന്നു. അച്ചുകൂടങ്ങളിൽ ചില അക്ഷരങ്ങൾക്ക് തേയ്മാനം, ചിലവ മഷി തേടുന്നു. ഒരു ദിക്കിലേക്കൊഴുകി അതിൽപ്പെടാത്ത ഈറോ സാക്ഷിയായിട്ടും വിചാരണ വേളയിൽ പ്രതിക്കൂട്ടിൽ.
ധാത്രി ജനിക്കുമ്പോൾ സൂര്യവംശ കൂറയ്ക്കു പിന്നിലായി തേരു തെളിക്കുന്ന സൈരന്ധ്രി വാക്കുകൾ കർണപാളിയിൽ പ്രതിധ്വനിച്ചിടുന്നു. അശ്വ ആരൂഢ വിദ്യാവീതിയിൽ കുലം വേദന്നു ചോദ്യശരങ്ങളും അംഗരാജ്യം വാഴിക്കും സുയോധനൻ ഇല്ല ഭൂപട വീതിയിൽ ഇന്നുമേ ആയോ.
ആറ്റൂർ രവിവർമ്മ അനുസ്മരണ പ്രഭാഷണം കവിയും പ്രഭാഷകനുമായ MK Kuttappan നിർവഹിച്ചു. തുടർന്ന് നടന്ന കവിയരങ്ങിൽ പ്രശസ്ത കവികളായ സന്തോഷ് കുമാർ, രാജേഷ് RS, Seena Ravi, Raju Madambissery, Rajamma Kuttappan, Suresh Kalalayam, Aneesh Acharya, Jyothi Varma, Ganapriya L, Aikkad Mohanan, K Omana, Ramakrishnan R, Suresh Soman, Deepu D Chakkola, Leela K, Manu T, Sunil Viswam എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി ശ്രീദേവി S നന്ദി പറഞ്ഞു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.